തൃശൂർ കൂർക്കഞ്ചേരി മുതൽ കുറുപ്പം റോഡ് വരെയുള്ള ഭാഗം ആധുനിക രീതിയിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കുമെന്ന് മേയർ MK Varghese അറിയിച്ചു. ഉച്ചതിരിഞ്ഞ് 2-ന് മന്ത്രി R Bindu ഉദ്ഘാടനം നിർവഹിക്കും. റോഡിന്റെ ശോചനീയാവസ്ഥ നഗരത്തിലെ ഗതാഗത കുരുക്കിനെ വളരെയധികം ബാധിക്കുന്നുവെന്ന വിലയിരുത്തലാണ് റോഡിന്റെ ആധുനികവൽക്കരണം. 10 കോടി ചെലവ് വരുന്ന പദ്ധതി പൂർണ്ണമായും കോർപ്പറേഷനാണ് വഹിക്കുക. 3 മാസത്തിനുള്ളിൽ പാതയുടെ കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കാനാണ് നീക്കം. നിലവിലെ റോഡ് അതേ രീതിയിൽ കോൺക്രീറ്റ് ചെയ്താണ് പുനർനിർമ്മിക്കുക. 2.5 കിലോമീറ്റർ ദൂരമാണ് കോൺക്രീറ്റ് നടത്തുന്നത്. 4 മേഖലകളായി തിരിച്ചാണ് നിർമ്മാണം. പ്രധാന ജംഗ്ഷനുകളുടെ ഇന്റർലോക്ക് അതേപടി നിലനിർത്തി പരസ്പരം ബന്ധിപ്പിക്കുമെന്നും മേയർ പറഞ്ഞു. നിർമ്മാണ ഉദ്ഘാടനം നാളെ നടത്തുമെങ്കിലും ഓണത്തിന് ശേഷമാണ് പണികൾ ആരംഭിക്കുകയെന്നും മേയർ വ്യക്തമാക്കി. Deputy mayor ML Rosy, standing committee ചെയർമാൻമാരായ വർഗീസ് കണ്ടംകുളത്തി, PK Shajan, Caroline Jerish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറച്ച് കാലങ്ങളായി കൊടുങ്ങല്ലൂർ മുതൽ തൃശ്ശൂരിലേക്കുള്ള കോൺക്രീറ്റ് റോഡ് പണി പൂർത്തിയാകാതെ കിടന്നിരുന്നതിൻ്റെ ഭാഗമായും ഒപ്പം തന്നെ അത് അവസാനിക്കുന്നത് എലൈറ്റിൻ്റെ ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് കുറുക്കഞ്ചേരി ജംഗ്ഷനിൽ അവസാനിക്കുകയാണ്. അത് സ്റ്റേറ്റ് ഹൈവേ ആണ്. അപ്പോൾ സ്റ്റേറ്റ് ഹൈവേ കഴിഞ്ഞാൽ ഇനി പിന്നെയുള്ള സ്ഥലം കോർപ്പറേഷൻ്റെയാണ്. അപ്പോൾ കോർപ്പറേഷൻ്റെ ആയതുകൊണ്ട് ആ സ്ഥലവും കൂടി അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യണമെന്നുള്ളൊരു ആശയമാണ് കോർപ്പറേഷനിൽ നമ്മുടെ കോർപ്പറേഷൻ ഏറ്റെടുത്തിരുന്ന, കൗൺസിലും അതുപോലെ തന്നെ മൊത്തത്തിലുള്ളൊരു തീരുമാനം. ആ തീരുമാനത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ ആദ്യമായി പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പം നമുക്കറിയാം അരിയങ്ങാടിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബസ് റൂട്ട് ആദ്യമായിട്ടാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഇതുപോലെ കോൺക്രീറ്റ് റോഡാക്കുന്നത് ആദ്യമായിട്ടാണ്. അതിലേക്കാണ് ഈ 10 കോടി രൂപ നമ്മൾ മുതൽ മുടക്കി നമ്മുടെ സ്വന്തം ഓൺ ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് ഈ പ്രവൃത്തി ഇപ്പം നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ ആ പ്രവൃത്തി നടപ്പിലാക്കുമ്പോൾ നമുക്കറിയാം അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്രമീകരണങ്ങൾ ആവശ്യമാണ്. ക്രമീകരണം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം അതിനകത്തുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതും ഒപ്പം തന്നെ അവിടുത്തെ വ്യാപാരികളുടെ ഒക്കെ ആഗ്രഹം പോലെ തന്നെ അവരെ കൂടി ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു സംവിധാനം ഒരുക്കുന്നതിന് പോലീസുമായി ഞങ്ങൾ സംസാരിച്ചു. അതുപോലെ തന്നെ അതിലെ കടന്നു പോകുന്ന ബസ്സുകാരായിട്ട് ഞങ്ങൾ സംസാരിച്ചു.